അതിൻ്റെയും ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കിയാണ് നമ്മളിനി ഇതിൻ്റെ ഫൈനൽ തീരുമാനം റെഫറി കമ്മീഷനെയും റെഫറി പാനലിനെയും അനൗൺസ് ചെയ്യുന്നത്, സെലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ അനൗൺസ് ചെയ്യുന്നത്.
അപ്പോൾ തുടർന്നുള്ള ഈ സർക്കാർ നടത്തുന്ന ഏത് മത്സരങ്ങളിലായാലും അതിൽ ഈ വിജയിക്കുന്ന പാസ്സാകുന്നവരെ മാത്രമായിരിക്കും അതിൽ പങ്കെടുക്കുക.
അതെ, SKAT ഏറ്റെടുത്ത് ചെയ്യുന്ന എല്ലാ പരിപാടികളിലും ഇതിൻ്റെ ഔദ്യോഗികമായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന പാനലിലുള്ള ആളുകൾ മാത്രമായിരിക്കും ഈ വർഷം ഇനി ജഡ്ജി റെഫർ ചെയ്യുക. നമ്മൾ ഒരു വർഷം ഇത് കുറച്ച് വർഷങ്ങളിലേക്ക് തിരഞ്ഞെടുക്കുന്ന ഒരു പരിപാടിയല്ല, എല്ലാ വർഷവും ഈ പ്രോസസ്സ് നടത്തി മികച്ച എപ്പോഴും കമ്പീറ്റൻ്റ് ആയിട്ടുള്ള ആളുകൾ തന്നെ ഈ ഒരു മേഖല ഇപ്പോൾ റെഫറി കമ്മീഷനായാലും റെഫറി പാനലിലായാലും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ മികച്ച രീതിയിൽ പ്രകടനം നടത്തുന്ന ആൾക്കാർക്ക് മാത്രമേ സെലക്ട് ആകാൻ പറ്റൂ. അല്ല ഇത്ര പേരെ സെലക്ട് ചെയ്യുക എന്നുള്ളതല്ല. ഇതിൽ മത്സരങ്ങൾ ഇപ്പോൾ തിയറി പരീക്ഷയുണ്ട്, ആ തിയറി പരീക്ഷയ്ക്കൊരു മാർക്കുണ്ട്. അതുപോലെ ഇനി അതിൻ്റെ പ്രാക്ടിക്കൽ നടക്കുമ്പോൾ മിസ്റ്റേക്കുകളില്ലാതെ ജഡ്ജ് റെഫറിങ് ഒക്കെ ചെയ്തവരാണ് സെലക്ട് ആവുക.
ഓക്കെ, ഇതിന് ആരാണ് ഇതിൽ എക്സാം നടത്തിയവർ? വിജയികളാണോ അല്ല ഇവർ പരാജിതരാണോ യോഗ്യരാണോ എന്ന് സെലക്ട് ചെയ്യാൻ എങ്ങനെയാണ് ഉന്നത ബോഡിയിൽ ആരെങ്കിലും വരുന്നുണ്ടോ ഇതിനകത്തേക്ക്?
ഇത് SKAT എന്ന് പറയുന്നത് സ്പോർട്സ് കരാട്ടെ അസോസിയേഷൻ ഓഫ് തിരുവനന്തപുരം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലാ സ്പോർട്സ് കൗൺസിലും തിരുവനന്തപുരം ജില്ലാ ഒളിമ്പിക് അസോസിയേഷനും അംഗീകൃതമായിട്ടുള്ള തിരുവനന്തപുരം ജില്ലയുടെ ഔദ്യോഗിക കരാട്ടെ ബോഡിയാണ്. ഇത് കേരള കരാട്ടെ അസോസിയേഷൻ്റെ കീഴിലാണ് ഈ SKAT വരുന്നത്.
ഓക്കെ, സംസ്ഥാന തലത്തിൽ നിന്നും.
അതെ, കേരള സ്പോർട്സ് കൗൺസിലും കേരള ഒളിമ്പിക് അസോസിയേഷനും അംഗീകരിച്ചിട്ടുള്ള കേരളത്തിലെ ഔദ്യോഗിക കരാട്ടെ സംഘടനയാണ് കേരള കരാട്ടെ അസോസിയേഷൻ.
ഓക്കെ,
അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ ജഡ്ജ് ഇതിൻ്റെ വിലയിരുത്തലിന് ആയിട്ട് എക്സാമിനേഴ്സായിട്ട് വരുന്നത് കേരള കരാട്ടെ അസോസിയേഷൻ്റെ സീനിയറായിട്ടുള്ള എഫിഷ്യൻ്റ് ആയിട്ടുള്ള റെഫറീസാണ് ഇത് വിലയിരുത്തുന്നതിനായിട്ട് എത്തിയിട്ടുള്ളത്. അത് ഷിറ്റോറിയു, ഷോട്ടോക്കാൻ, ഗോജുറിയു ഈ മൂന്ന് സ്റ്റൈലിൻ്റെയും ഓരോ റെപ്രസെൻറ്റേറ്റീവ്സാണ് ഇതിൽ.
എല്ലാ സ്റ്റൈലിൻ്റെയും ഇതിൽ പങ്കെടുക്കുക
അത് അവർ ഈ രംഗത്ത് മികച്ച രീതിയിൽ മത്സര നിയമങ്ങളെക്കുറിച്ച് നല്ല അവഗാഹമുള്ള ഇത്തരം സെലക്ഷനുകൾ നടത്തി പരിചയമുള്ള ആൾക്കാരെയാണ് ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
കൊണ്ടുവന്നിട്ടുള്ളത്. നേരത്തെ സ്കാറ്റിന്റെ സെക്രട്ടറി പറഞ്ഞതുപോലെ ഉന്നത ബോഡിയുള്ള എക്സാമിനർമാരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അത് വിവിധ സ്റ്റൈലുകളിൽ നിന്നുള്ള എക്സാമിനർമാരാണ് ഇവിടെ എത്തി നല്ല മികച്ച റഫറിമാരെയും അതോടൊപ്പം തന്നെ ജഡ്ജസിനെയും സെലക്ട് ചെയ്തത്. നമുക്ക് അവരോട് ചോദിക്കേണ്ടതുണ്ട് എന്നാണ് ഈ പാനലിനെ കുറിച്ച്. എങ്ങനെയാണ്? കാരണം വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള കണ്ടസ്റ്റന്റുകൾ ഇവിടെ പങ്കെടുത്തു, പക്ഷേ അവർക്ക് നേരത്തെ റഫറിയായിട്ടും ജഡ്ജസായിട്ടൊക്കെ പങ്കെടുത്തവരുമാണ്. സത്യത്തിൽ എങ്ങനെയായിരുന്നു അവരുടെ ഒരു പെർഫോമൻസ്? മാത്രമല്ല ഇത് കാണുന്ന പ്രേക്ഷകരോടും കരാട്ടെ അസോസിയേഷനിൽ പ്രവർത്തിക്കുന്നവർക്കും എന്തൊരു മെസ്സേജാണ് ഇതുവഴി കൈമാറാനുള്ളത്?
നമ്മുടെ കരാട്ടെ മത്സരങ്ങളെന്ന് പറയുന്നത് നല്ല പ്ലേയേഴ്സിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഒരു വർഷം കഠിനമായിട്ട് പ്രാക്ടീസ് ചെയ്ത് വരുന്ന കുട്ടികളിൽ ഏറ്റവും മികച്ചവരെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് നമ്മുടെ ജോലി.